Hi friends, welcome back to my channel. അപ്പോൾ എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ എന്നെ. നിങ്ങളുടെയൊക്കെ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കൊക്കെ ജീവിച്ചു പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് എനിക്ക് എപ്പോഴും വേണം. അപ്പോൾ ഒന്നുമില്ല, ഇന്നിപ്പോൾ ചുമ്മാ ഇരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ എൻ്റെ പ്രഗ്നൻസി ടൈമിൽ എനിക്ക് ബിഫോർ പ്രഗ്നൻസിയിലും ആഫ്റ്റർ പ്രഗ്നൻസിയിലും എനിക്കുണ്ടായ മാറ്റങ്ങളെക്കുറിച്ച് ഞാൻ നിങ്ങളുടെ അടുത്തൊന്ന് ഷെയർ ചെയ്താലോ എന്ന്. അപ്പോൾ പ്രഗ്നൻസി ടൈമെന്ന് വെച്ചാൽ എല്ലാ സ്ത്രീകളും ഒരുപാട് ആസ്വദിക്കുന്ന ടൈമാണ്. ഒരുപാട് ഡിപ്രഷനും അതുപോലെ തന്നെ ഒത്തിരി ആൻസൈറ്റി, അതുപോലെ തന്നെ നമുക്ക് ഒത്തിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന ടൈമാണ് എന്താ പ്രഗ്നൻസി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ചെറിയ ചെറിയ സന്തോഷങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വരും. പിന്നെ ഒരു കുട്ടി നമുക്കായിട്ട് കൂട്ടിന് വരികയാണ്. നമ്മളൊരു അമ്മയാകാൻ പോവാണെന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു ഭയങ്കര സന്തോഷം ഉണ്ടാവും. പക്ഷെ അതിനേക്കാൾ ഇരട്ടിയായിരിക്കും നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ ഷെയർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കും ഇതേപോലത്തെ അനുഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് എൻ്റെ കമൻറ്റ് ബോക്സിൽ ഇടണം കേട്ടോ. നമുക്കതൊക്കെ പരിഹരിക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ബിഫോർ പ്രഗ്നൻസിയുടെ കാര്യങ്ങളിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ ബിഫോർ പ്രഗ്നൻസിയിൽ ഞാൻ പണ്ട് മുതലേ എൻ്റെ പേഴ്സണാലിറ്റി എന്ന് വെച്ചാൽ പെട്ടെന്ന് സങ്കടം വരുന്ന ഒരു ക്യാരക്ടറാണ് എൻ്റേത്. എന്ത് കാര്യം കേൾക്കുമ്പോഴായാലും പെട്ടെന്ന് സങ്കടം വരും. പക്ഷെ അതൊക്കെ ഒരു പരിധി വരെ എന്താ ഒരു പരിധി വരെ എനിക്ക് അതിനെയൊക്കെ മറികടക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് ദേഷ്യമൊന്നുമില്ല. ഞാൻ എന്തെങ്കിലും ചെറിയ കാര്യം വരുമ്പോൾ തന്നെ ഓ അത് സാരമില്ല, അത് പൊക്കോട്ടെ എന്ന് വിചാരിച്ച് നെവർ മൈൻഡ്. അതായത് ആരെങ്കിലും എന്തെങ്കിലും എന്നെക്കുറിച്ച് പറഞ്ഞാൽ തന്നെ സാരമില്ല, നമുക്ക് കുറ്റങ്ങളുള്ളതുകൊണ്ടാണല്ലോ മറ്റുള്ളവർ നമ്മളെ പറയണത്. അപ്പോൾ അതങ്ങ് പോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങ് വിട്ടുകളയും. പക്ഷേ പ്രഗ്നൻസിക്ക് ശേഷം എന്തെങ്കിലും ഒരു ചെറിയ കാര്യം ഉണ്ടായാൽ തന്നെ പെട്ടെന്ന് ഞാൻ പൊട്ടിത്തെറിക്കും, പെട്ടെന്ന് ദേഷ്യം വരും എനിക്ക്. ഇപ്പോഴും ഞാൻ ചിന്തിക്കുമ്പോൾ എങ്ങനെയാണ് ഞാൻ ഇത്ര പെട്ടെന്ന് ആൾ മാറിപ്പോയതെന്ന് വരെ ഞാൻ ചിന്തിക്കാറുണ്ട്. എനിക്ക് എന്താ പറ്റിയത് എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. അപ്പോൾ ഞാൻ കല്യാണം കഴിഞ്ഞ് 5-ാമത്തെ മാസത്തിലാണ് പ്രഗ്നൻ്റ് ആവണത്. അപ്പോൾ ആദ്യ മാസങ്ങളിലൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. ഒന്നാമത്തെ മാസമൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ 2-3 മാസമൊക്കെ ആയപ്പോൾ എനിക്ക് ഛർദി തുടങ്ങി. ഭയങ്കരമായിട്ട് ഛർദിയായിരുന്നു. ഒരു ഫുഡ് കഴിക്കാൻ പറ്റില്ല. ഒരു എന്താ പറയുക, ഫുഡ്, അതായത് എൻ്റെ ഒരു ഇത് വെച്ച് ഞാൻ കുറച്ചൊക്കെ കഴിക്കുന്ന ആളാണ്, കുറച്ച് ഫുഡിയാണ് കേട്ടോ ഞാൻ. പക്ഷെ പിന്നെ പ്രഗ്നൻ്റ് ആയ ആ 3-ാമത്തെ മാസമൊക്കെ ആയപ്പോൾ എൻ്റെ അമ്മ രണ്ട് മാസം തന്നെ ആയപ്പോഴത്തേക്കും ഛർദി എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഞാനിങ്ങനെ ഛർദ്ദിച്ചിട്ടില്ല. ഭയങ്കരമായിട്ട് വൊമിറ്റ് ചെയ്യും. അതായത് എന്ത് സാധനം കഴിച്ചാലും അങ്ങോട്ട് ഛർദ്ദിച്ചു വിടും. ഒരു വെള്ളം, ഒരു പച്ചവെള്ളം കുടിച്ചാൽ അവരപ്പം ഛർദ്ദിക്കും. അങ്ങനെയായിരുന്നു ഞാൻ. അപ്പോൾ ഫുഡ് ഒന്നും കഴിക്കാൻ പറ്റില്ല, ഒരു സാധനം കഴിക്കാൻ പറ്റില്ല, ഒന്നും കഴിക്കാൻ പറ്റാത്ത അവസ്ഥ. പക്ഷെ എല്ലാം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്, അത് ഇതൊക്കെ കഴിക്കണം. അപ്പം ഞാൻ കണ്ണേട്ടനോട് പറയും, കണ്ണേട്ടാ എനിക്കത് വേണമായിരുന്നു. അപ്പം കണ്ണേട്ടൻ എല്ലാം വാങ്ങിക്കൊണ്ട് വരും, പക്ഷെ ഒന്നും കഴിക്കില്ല. അപ്പം തന്നെ ഞങ്ങോട്ട് ഛർദ്ദിച്ചു വിടും. അതായിരുന്നു ഞാൻ. പിന്നെ ഒരു 4 മാസമൊക്കെ ആയപ്പോഴത്തേക്ക് ഏകദേശം എനിക്ക് മാറ്റമൊക്കെ വന്നു. പിന്നെന്താ, എല്ലാം മാറി തുടങ്ങി. ഛർദിയൊക്കെ കുറഞ്ഞ് ഏകദേശം ഫുഡൊക്കെ ഒന്ന് കഴിക്കാൻ തുടങ്ങി. അപ്പോൾ ഛർദിയുടെ ടൈമിലെന്ന് വെച്ചാൽ സത്യം പറഞ്ഞാൽ ഒരു ഓറഞ്ചൊക്കെ കഴിച്ചിട്ടുണ്ട് ഞാൻ കിടന്നിട്ടുണ്ട്. അപ്പോൾ ഒക്കെ എൻ്റെ ഇവിടുത്തെ അമ്മ പറയും, എൻ്റെ പൊന്നു മോളെ നീ എങ്ങനെയൊന്നും കഴിച്ചിട്ട് കിടക്കല്ലോ കേട്ടോ, നിനക്ക് കുട്ടിക്ക് എന്തെങ്കിലും വരും, മര്യാദയ്ക്ക് കഴിക്കാൻ നിൽക്കുമെന്ന് പറഞ്ഞിട്ട് അമ്മ വഴക്ക് പറഞ്ഞ് ഫുഡ് കഴിപ്പിച്ചാൽ അതൊക്കെ മൊത്തം ഛർദ്ദിച്ചു പോകും. പിന്നെ അമ്മ ചോദിക്കും, ഛർദ്ദിച്ചോ ഛർദ്ദിച്ചു ചോദിക്കും. അപ്പോൾ ഞാൻ ഛർദ്ദിച്ചു പോയി, കഴിച്ചതെല്ലാം പോയി. അപ്പം അമ്മ പറയും, സാരമില്ല കുട്ടി, നീ ഒന്ന് കഴിക്കില്ലെങ്കിൽ പിന്നെ കുട്ടിക്ക് തന്നെയാണ് പ്രശ്നം എന്നൊക്കെ പറഞ്ഞു. ഫുഡിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, എൻ്റെ പേഴ്സണാലിറ്റിയുടെ, ഞാൻ അപ്പോൾ വീഡിയോയുടെ ആദ്യം പറഞ്ഞ പോലെ തന്നെ പേഴ്സണാലിറ്റിയുടെ കാര്യത്തിലും എനിക്ക് ഒത്തിരി മാറ്റം വന്നു. ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ സന്തോഷം ഒത്തിരി ഞാൻ കണ്ടെത്തുമായിരുന്നു. പക്ഷേ എന്താ വെച്ചാൽ ഈ പ്രഗ്നൻ്റ് ആയതിനു ശേഷം പെട്ടെന്ന് അങ്ങോട്ട് വിഷമം എവിടുന്നാണ് വരുന്നതെന്ന് അറിയത്തില്ല. ഇത് സാധാരണ ഈ പീരിയഡ്സിൻ്റെ ടൈമിലൊക്കെ എനിക്ക് എന്താ ഈ പെൺകുട്ടികൾക്കൊക്കെ എന്താ ഡിപ്രഷൻ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എനിക്ക് അങ്ങനത്തെ ഒരു സാധനം ഉണ്ടായിരുന്നില്ല. പീരിയഡ്സിൻ്റെ ടൈമിലൊക്കെ ഞാൻ ഹാപ്പിയായിരുന്നു. ഞാൻ ചിന്തിക്കും, ദൈവമേ പീരിയഡ്സിൻ്റെ ടൈമിലൊക്കെ ഉണ്ടാവുന്നിട്ടുണ്ട്, എനിക്ക് ആ സാധനം ഉണ്ടായിട്ടുമില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ പ്രഗ്നൻസി ടൈമിൽ ഉണ്ടാവില്ല എന്നൊക്കെ വിചാരിച്ചിട്ട് ആശ്വസിച്ചങ്ങ് നടക്കുമായിരുന്നു. പക്ഷെ ഞാൻ പോലും എൻ്റെ വ്യക്തിത്വം ഞാൻ അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. കാരണം ദേഷ്യം വരുന്നുണ്ട്, അതൊക്കെ ഞാൻ മനസ്സിലാക്കിയത് കുറേ നാൾ കഴിഞ്ഞിട്ടാണ്. എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ കണ്ടിട്ടാൻ പറയും, എൻ്റെ പൊന്നതീനെ നീ ഭയങ്കരമായിട്ട് മാറിപ്പോയിട്ടോ, നീ എന്താ ഇങ്ങനെ പെട്ടെന്ന് ദേഷ്യപ്പെടുന്നു, നീ ഇങ്ങനെ ദേഷ്യപ്പെടില്ല, ആ കുട്ടിക്ക് എന്തെങ്കിലും വരുന്നു പറയും. അങ്ങനെ ദേഷ്യപ്പെട്ടിട്ടുണ്ടോ. ദേഷ്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര ദേഷ്യമായിരുന്നു എനിക്ക്. എന്നെ തന്നെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ഒരു ദേഷ്യമില്ലേ, അത് തന്നെയായിരുന്നു. പിന്നെ അതുപോലെ തന്നെ പിന്നെ വിഷമം വരികയാണെങ്കിലും ഇരുന്നങ്ങോട്ട് കരയും. എങ്ങനെ എങ്ങനെ കരയാൻ പറ്റുള്ളൂ എനിക്കറിയില്ല, അറിയാതെ കണ്ണിന്ന് അങ്ങോട്ട് വെള്ളം വന്നു പോകും. അങ്ങനെ വിഷമിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കൗൺസിലിങ്ങിനൊക്കെ പോകുന്ന സമയത്ത്, അതായത് ഈ പ്രഗ്നൻസി ടൈമിലൊക്കെ കൗൺസിലിംഗ് ഒക്കെ ഉണ്ട്. ആ ടൈമിലൊക്കെ എല്ലാം ഇങ്ങനെ ഒത്തിരി സന്തോഷിച്ചിരിക്കുന്ന സമയമാണ് പ്രഗ്നൻസി ടൈം. അമ്മമാരൊക്കെ ഒത്തിരി സന്തോഷിക്കണം, ഒരിക്കലും വിഷമിച്ചിരിക്കരുത്, അതുതന്നെയായിരിക്കും കുട്ടികൾക്ക് ഉണ്ടാവണത് എന്ന് മറ്റുള്ളവർ പറഞ്ഞ് മനസ്സിലാക്കി തന്നാലും നമുക്കങ്ങോട്ട് സന്തോഷിക്കാനോ അല്ലെങ്കിൽ എന്താ അങ്ങോട്ട് ഹാപ്പിയായിട്ട് മൊത്തത്തിൽ അങ്ങോട്ട് ഇരിക്കാനോ ഒട്ടും പറ്റില്ല. ഭയങ്കര വിഷമ, ഭയങ്കര എന്താ പറയുക ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തെ ഡിപ്രഷനായിട്ട് കഴിഞ്ഞ സമയമാണ് ഈ പ്രഗ്നൻസിയുടെ ടൈം. അതിപ്പോഴും എനിക്ക് ഓർക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമമാണ്, ഇങ്ങനെയൊക്കെ ആയിരുന്നല്ലോ ഞാൻ എന്ന് ചിന്തിച്ചു പോയിട്ടുണ്ട്.
അപ്പോൾ അന്നൊക്കെ എനിക്ക് ഒത്തിരി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എൻ്റെ ഹസ്ബൻഡ്, ഒത്തിരി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ആളിങ്ങനെ പറയും, സാരില്ല പോട്ടെ, അതൊക്കെ ഈ ടൈമിൻ്റെ ഒരു പ്രത്യേകതയാണ്, കുഴപ്പമില്ല, നീ ദേഷ്യം വന്നാലും പുള്ളിക്ക് അത്യാവശ്യം ദേഷ്യമുള്ള ആളാണ്. അപ്പോൾ എനിക്ക് ദേഷ്യം വന്നാലും പുള്ളി എന്നോട് ദേഷ്യപ്പെടില്ല, കാരണം ആൾക്കറിയാം ഈ ടൈമിൻ്റെ പ്രത്യേകതയാണ് എന്നൊക്കെ. അപ്പോൾ പിന്നെ പ്രഗ്നൻ്റ് ആയിരിക്കണ എല്ലാ പെൺകുട്ടികളുടെയും ഹസ്ബൻഡ്സിനോട് ഞാൻ പറയാണ്, ഈ ടൈം എന്ന് പറയുമ്പോൾ നമുക്ക് ഒത്തിരി എന്താ പറയുക ഹോർമോൺ ചേഞ്ചസ് ഒക്കെ വരുന്ന ടൈമാണ്. അപ്പോൾ ആ ടൈമിൽ അവർ ദേഷ്യപ്പെടുന്ന സമയത്ത് ഇപ്പോൾ നീ എന്തിനാ ദേഷ്യപ്പെടുന്നത്, നീ ഇങ്ങനെ ആയിരുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് രണ്ട് വഴക്ക് പറയാതെ സാരില്ല പോട്ടെടാ അതൊക്കെ കുറയും അതൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് രണ്ട് തട്ടൊക്കെ തോളിൽ തട്ടി പോകുമ്പോൾ അവർക്ക് എത്ര ഹാപ്പി ആവുമെന്നറിയോ. അല്ലാതെ എന്തിനാ നീ ദേഷ്യപ്പെടുന്നതെന്നൊക്കെ പറഞ്ഞ് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അവരെന്നെ തകർന്നു പോകും. ചിലപ്പോൾ ഈ ആത്മഹത്യയൊക്കെ ചെയ്യണവർ, എനിക്ക് തോന്നുന്നു പ്രഗ്നൻസി ടൈമിലൊക്കെ ആത്മഹത്യ ചെയ്യണവർ ഇങ്ങനെ ഒരു സപ്പോർട്ടും ഇല്ലാതെ പിന്നെ ജീവിച്ചവരാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ആരെങ്കിലും ഒരാൾ സപ്പോർട്ട് ചെയ്താൽ മതി, അപ്പോൾ നമ്മൾ ഒത്തിരി ഹാപ്പി ആവും പ്രഗ്നൻസി ടൈമിൽ. എന്നാൽ അത്രയും അങ്ങോട്ട് ഭയങ്കര ഡിപ്രഷനും ജീവിതമൊന്നും ചിലവർ കേട്ടോ മരിക്കാൻ വരെ പോകുന്ന അനുഭവമൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് പ്രഗ്നൻസി ടൈമിൽ. എനിക്ക് മരിക്കാൻ വരെ തോന്നിയിട്ടുണ്ട്, എനിക്ക് ജീവിക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. എൻ്റെ ഒരു ഫ്രണ്ട് ഇങ്ങനെ പറയാം, എനിക്ക് ജീവിക്കാൻ വരെ തോന്നിയിട്ടുണ്ടായിരുന്നില്ല പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ, എനിക്ക് വയ്യ എനിക്ക് വയ്യടി എന്ന് പറഞ്ഞ ഒരു ഫ്രണ്ട് എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അവളുടെയൊക്കെ അനുഭവം കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്കിങ്ങനെയൊന്നും ഉണ്ടാവില്ല, അവൾക്ക് ഓരോരുത്തർക്കും ഓരോ ക്യാരക്ടറല്ലേ. പക്ഷെ ഉണ്ടായപ്പാടോ എനിക്ക് മനസ്സിലായത് ഇതല്ല അതിനപ്പുറം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. മരിക്കാനൊന്നും തോന്നിയിട്ടൊന്നുമില്ല, പക്ഷെ ഇങ്ങനെ എനിക്ക് ദേഷ്യം പെട്ടെന്ന് വരും, ഭയങ്കരമായിട്ട് ദേഷ്യം വരും. എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു കാഴ്ചപ്പാടിലെ ഒരു കാര്യമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. പണ്ടത്തെ എന്താ അമ്മമാർക്കൊന്നും നമുക്ക് ഇപ്പോഴത്തെ കാലത്ത് പെൺകുട്ടികൾക്ക് ഉണ്ടാവണ പോലത്തെ ഡിപ്രഷനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം എൻ്റെ അമ്മയോടാണെങ്കിലും ചോദിച്ചപ്പോൾ അമ്മയ്ക്കുണ്ടായിരുന്നു കേട്ടോ. അമ്മയ്ക്ക് ഏകദേശം ഇത്രയൊന്നും സീരിയസ് ആയിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ എന്നാലും ചെറുതായി ചെറുതായിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ അമ്മയ്ക്കാണെങ്കിലും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പക്ഷെ എന്നാലും നമ്മുടെ ഈ ഒരു ജനറേഷനിൽ ഉള്ള അത്രയൊന്നും എനിക്ക് തോന്നുന്നു ഇല്ല, പണ്ടൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം അതൊന്നും ശ്രദ്ധിക്കാൻ ആർക്കും ടൈമില്ല. പക്ഷെ ഇപ്പോഴത്തെ പെൺകുട്ടികളെന്ന് പറയുമ്പോൾ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ മുതലേ ജോലി ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ റിസൈൻ ചെയ്തിട്ട് നമ്മൾ പിന്നെ എന്താ വീട്ടിലിരിക്കുന്ന ഒരവസ്ഥയൊക്കെ വരും. പക്ഷെ ചില പെൺകുട്ടികൾ ജോലിക്കൊക്കെ പോവും, അവരൊന്നും അങ്ങനെ ശ്രദ്ധിക്കാറില്ല. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ അനുഭവമാണ്, ചില പെൺകുട്ടികൾക്കൊക്കെ ഉണ്ടാവും, പക്ഷെ എന്നാൽ എല്ലാവർക്കും ഒരേപോലെ വരണമെന്നൊന്നുമില്ല. അപ്പോൾ ഈ പ്രഗ്നൻസി ടൈമിൽ നമ്മൾ മെയിനായിട്ടും വേണ്ടത് ഒരാളുടെ സപ്പോർട്ടാണ്. മെൻ്റലി സപ്പോർട്ട് ഇല്ലെങ്കിൽ ഒരു പ്രഗ്നൻറ്റ് ലേഡിക്ക് ഒരിക്കലും പിന്നെ എന്താ സർവൈവ് ചെയ്യാൻ പറ്റില്ല ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന്. അപ്പോൾ മാക്സിമം നിങ്ങൾ ആരെങ്കിലും ഒരാൾ ഈ സപ്പോർട്ട് ചെയ്താൽ മതി, അപ്പോൾ അവർക്കൊരു ആശ്വാസം. അല്ലാതെ അവരെ നീ എന്തിങ്ങനെ ദേഷ്യപ്പെടുന്നത്, നീ ഇങ്ങനെ ആൾ മാറിപ്പോയി, നീ എന്തിങ്ങനെ, നീ ആ കുട്ടിക്കും കൂടെ എന്തെങ്കിലും വരുത്തി വെക്കുമോ, അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവരാകെ തളർന്നു പോകും. അവർക്ക് വേറൊന്നും ചെയ്യാനില്ല. അവരറിഞ്ഞോണ്ടല്ല ഇത് വരുന്നത്, അവരുടെ ഒരു സിറ്റുവേഷനാണ്, അവർക്കുണ്ടാവുന്ന ഹോർമോൺ ചേഞ്ചസ് ആണ്. ഒരമ്മയാവാന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്, ഒരമ്മയാവാന്ന് പറഞ്ഞാൽ അത്ര വലിയ സിമ്പിൾ കാര്യമൊന്നുമല്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പം എനിക്ക് മനസ്സിലായി, ഒരമ്മയാവാന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു സിമ്പിൾ കാര്യമല്ല. നമുക്ക് കൂടുതലും നമ്മൾ ഒന്നിൽ നിന്ന് രണ്ടാവാണ്. അപ്പോൾ ആ ടൈമിൽ നമുക്ക് ഒരുപാട് ചേഞ്ചസ് വരും. അതിനൊക്കെ അക്സെപ്റ്റ് ചെയ്യാൻ നമ്മുടെ മെൻ്റലി നമ്മൾ പ്രിപ്പയർ ആയാൽ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ നിങ്ങൾക്ക് പറഞ്ഞു തരുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവിടെ ഓക്കെ ആയിരുന്നു, പക്ഷെ ഒരിക്കലല്ല. എനിക്കും ഇതേപോലെ തന്നെ അനുഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരാളുടെ ഒരു സപ്പോർട്ട് ഉള്ളതുകൊണ്ട് മാത്രം, അതായത് കണ്ണേട്ടൻ എന്നൊരാളുടെ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ മുമ്പോട്ട് ജീവിക്കണത് തന്നെ. എന്നിട്ടും എനിക്ക് ഒത്തിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്നുമില്ല, നമുക്ക് നമ്മുടെ വിഷമങ്ങളും പ്രഗ്നൻസി ടൈമിൽ നമ്മുടെ വിഷമങ്ങളും നമുക്ക് ചിലപ്പോൾ കൺട്രോൾ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ആരും ഒന്നും പേടിക്കണ്ട, ഇതെന്താ എനിക്ക് ഇങ്ങനെ, ഞാൻ ആളാകെ മാറിപ്പോയല്ലോ ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ ആ ടൈമിലുള്ളതാടോ, അങ്ങനെയൊക്കെ ഉണ്ടാവും, അതൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ തനിയെ മാറിക്കോളും. പിന്നെ കുറേ നാളൊക്കെ കഴിയുമ്പം അതങ്ങോട്ട് മാറിക്കോളും. അല്ലെങ്കിൽ നമ്മൾ നല്ലൊരു കൗൺസിലിങ് നടത്താം. നമുക്ക് തന്നെ ഒരു ഇത് വേണമെന്ന് ഉള്ളപ്പോൾ നമ്മളൊരു കൗൺസിലിങ് നടത്താം, അത്രേ ഉള്ളൂ കാര്യം. അല്ലാതെ എന്താ ഇതൊക്കെ പേടിച്ചിരുന്നു കഴിഞ്ഞാൽ നമുക്കങ്ങോട്ട് മുമ്പോട്ട് സർവൈവ് ചെയ്യാൻ പറ്റില്ല. പിന്നെ പ്രഗ്നൻ്റ് ലേഡീസിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. കാരണം അവർക്ക് ഫുൾ സപ്പോർട്ട് വേണ്ട ഒരു ടൈമാണ് പ്രഗ്നൻസി ടൈം എന്ന് പറഞ്ഞാൽ. നമ്മൾ ഫുൾ ടൈം സന്തോഷമായിട്ടിരിക്കാൻ പറ്റില്ലെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് നമ്മൾ ഒന്ന് സന്തോഷം കണ്ടെത്തുന്നത് നല്ലൊരു കാര്യം തന്നെയാണ്. പിന്നെ ഇങ്ങനെ ഒരു പ്രശ്നമൊക്കെ വരുമ്പം എനിക്കെന്താ ഇങ്ങനെ ആരും എന്നെ സപ്പോർട്ട് ചെയ്യണില്ല എന്ന് പറഞ്ഞിട്ട് പോയി ഒരിക്കലും ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കരുത്. കാരണം നമ്മൾ മാത്രമല്ല, നമ്മുടെ ഉദരത്തിലൊരു കുട്ടിയും കൂടി ഉണ്ട്. അത് എല്ലാവരും ഓർക്കണം. ഒരിക്കലും ആത്മഹത്യക്ക് വേണ്ടി നമ്മൾ ശ്രമിക്കുകയേ ചെയ്യരുത്. എല്ലാവരും ഈ ഒരു സിറ്റുവേഷൻ എന്താ സർവൈവ് ചെയ്യും, ഇതും കടന്നു പോവും എന്ന് പറയണ ഒരു ഡയലോഗുണ്ട്, ഇതും കടന്നു പോകും. അതുപോലെ തന്നെ ഈ സിറ്റുവേഷനും കടന്നു പോകും. ഈ സിറ്റുവേഷൻ അപ്പുറം നമുക്കൊരു സന്തോഷമുണ്ട്. കാരണം നമ്മൾ ജീവിക്കുന്നത് നമ്മുടെ കുട്ടിക്ക് വേണ്ടിയാണ്. അങ്ങനൊരു മൈൻഡ് വെച്ച് മതി, വേറൊന്നും ചിന്തിക്കേണ്ട. അപ്പം ഇപ്പോൾ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന എല്ലാ ലേഡീസിനും പിന്നെ എൻ്റെ ഈ ഒരു അനുഭവം, അത് ഞാൻ പറഞ്ഞത് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒത്തിരി നല്ലത്. അപ്പം ഞാൻ വിചാരിച്ചു ഒരു കുട്ടി ഉണ്ടാകുമ്പോൾ ഒത്തിരി സന്തോഷമായിരിക്കും, കുട്ടിയുടെ കൂടെ കളിക്കാം, ഒരു കുഞ്ഞു കുട്ടി നമ്മുടെ കയ്യിൽ വരുവാണല്ലോ, അപ്പോൾ കുട്ടിയുടെ കൂടെ കളിക്കാം, ഇങ്ങനെയൊക്കെ വിചാരിച്ചിരുന്നതാണ് ഞാൻ. പ്രസവം അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ പ്രസവത്തിന് മുമ്പുണ്ടായതിനേക്കാളും ഡിപ്രഷൻ, ആൻസൈറ്റി എല്ലാം കൂടെ തലയിലൊക്കെ അങ്ങോട്ട് വന്നു. എന്താ വെച്ചാൽ ഒരു റൂമിൽ അങ്ങോട്ട് ഒറ്റയ്ക്ക് അടച്ചിരിക്കണം എന്നുള്ളൊരു മൈൻഡായി എനിക്ക്. എവിടെയും പോകാൻ താല്പര്യമില്ല. പണ്ടൊക്കെ എനിക്ക് ഭയങ്കര ട്രിപ്പ് മൂഡായിരുന്നു. പക്ഷേ പ്രഗ്നൻ്റ് ആയതിനു ശേഷം എവിടെയും പോകാനൊരു താല്പര്യമില്ല, ഒന്നും ചെയ്യാനൊരു താല്പര്യമില്ല, ഒരു ഉന്മേഷക്കുറവ്. ഒരു കുട്ടിക്ക് ഏകദേശം ഒരു 5-6 മാസം ആവണ വരെ എനിക്ക് വല്ലാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്, ഈ കുട്ടി ഇങ്ങനെ മാറിയത്, കുട്ടിക്ക് വല്ലാണ്ട് ദേഷ്യം വരുന്നുണ്ടല്ലോ, അവള് എന്തെങ്കിലും എന്താ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സ്വാഭാവികമാണ്, ഒരു കുട്ടി ഉണ്ടാവാന്നൊക്കെ പറഞ്ഞാൽ സ്വാഭാവികമാണ്, അതിലെന്താ ഈ കുട്ടി ഇങ്ങനെ മാറണേന്നൊക്കെ പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്. അതിനൊന്നും എനിക്കൊരു ആൻസർ കൊടുക്കാനുണ്ടായിരുന്നില്ല. എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കൊരു ഒരു ഒരു നമ്മൾ ആകെ മൊത്തത്തിൽ അങ്ങോട്ട് ഒരു ഒരു ഈ നമ്മളെ ഈ ലോകത്തെ അല്ല ജീവിക്കണേന്നുള്ളൊരു ഒരു ഒരു ഇതായി എനിക്ക് ആകെ മൊത്തം അങ്ങോട്ട് ഡിപ്രഷൻ അടിച്ചു പ്രസവത്തിന് ശേഷം കൂടുതൽ. അപ്പോൾ ഞാൻ വിചാരിച്ചു ബിഫോർ പ്രഗ്നൻസിയിൽ ഇത്രയൊക്കെ ഉണ്ടാവുള്ളൂ, എല്ലാം കഴിഞ്ഞല്ലോ, ചാപ്റ്റർ അങ്ങോട്ട് ക്ലോസ് ചെയ്യാം, പ്രഗ്നൻസി അതായത് പ്രസവം കഴിഞ്ഞിട്ട് ഇങ്ങനെയൊന്നും ഉണ്ടാവില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ പ്രഗ്നൻസി ടൈമിൽ എനിക്ക് ഒത്തിരി എന്താ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ മൂന്നാമത്തെ മാസത്തിൽ എനിക്ക് ബ്ലീഡിങ് ആയി. അപ്പോൾ ബ്ലീഡിങ് ആയ സമയത്തൊക്കെ ഞങ്ങൾ ഒത്തിരി പേടിച്ചു. പേടിയെന്ന് പറഞ്ഞാൽ ഒത്തിരി പേടിയിലൂടെ കടന്നു പോയിട്ടുണ്ട്. ഇവള് വയറ്റിലായിരുന്നപ്പോൾ ഭയങ്കരമായിട്ട് എന്താ അത്രയും തളർന്ന ഈ ഡിപ്രഷനൊക്കെ ചിലപ്പോൾ അതുകൊണ്ട് കാരണമൊക്കെ ഉണ്ടായതായിരിക്കും കേട്ടോ. എന്താ മൂന്നാമത്തെ മാസത്തിൽ എനിക്ക് ബ്ലീഡിങ് ആയി. അപ്പോൾ ഇങ്ങനെ ഡോക്ടറിൻ്റെ അടുത്ത് പോയി പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് ചിലപ്പോൾ ഒരു അബോർഷൻ ചാൻസ് എന്നൊക്കെ പറഞ്ഞു. അന്ന് ആരോടാ എന്താ പറയണ്ടേന്നൊക്കെ ഒന്നും എനിക്കറിയില്ല. എനിക്കറിയില്ല എന്താ ചെയ്യണ്ടേന്ന് അറിയില്ല, ഒന്നും അറിയില്ല. ഞങ്ങൾ രണ്ടുപേരും ഇരുന്ന് കരഞ്ഞിട്ടുണ്ട് കുട്ടീനെ കിട്ടില്ല എന്ന് അറിഞ്ഞപ്പോൾ. പക്ഷേ ഫുൾ ചെക്കപ്പിനൊക്കെ ശേഷം ഡോക്ടർ പറഞ്ഞു ഇത് ഉറയ്ക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇഞ്ചക്ഷനൊക്കെ വെച്ച് പിന്നെ അതൊക്കെ ശരിയായി. പിന്നെയും പിന്നെ ഓരോ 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 കാരണങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുക. പക്ഷെ അതിനൊക്കെ ഞാൻ സർവൈവ് ചെയ്തു. അപ്പം പിന്നെ എനിക്ക് എന്താ ഡേറ്റ് ആവുന്നതിന് ഒരു 10 ദിവസം മുമ്പ് എന്നെ അഡ്മിറ്റാക്കി. കാരണം എനിക്കിങ്ങനെ ഇടവേദനയൊക്കെ ഇടയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ ഞങ്ങൾ കാണിക്കുന്ന ഹോസ്പിറ്റലിൽ ഏകദേശം കുറേ ദൂരമാണ്. അപ്പോൾ ദൂരമായതുകൊണ്ട് ഡോക്ടർ പറഞ്ഞു നേരത്തെ അഡ്മിറ്റ് ആയിക്കോന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഒരു 10-12 ദിവസം മുമ്പേ ഞങ്ങൾ അഡ്മിറ്റായി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടുന്ന് പോകുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമം. കാരണം ഞാൻ ഇതുവരെ കണ്ണേട്ടനെ ഞാൻ വിട്ടു നിന്നിട്ടില്ല. അപ്പോൾ കണ്ണേട്ടനെ വിട്ട് നിൽക്കേണ്ട ഒരു അവസ്ഥയൊക്കെ വന്നപ്പോൾ വല്ലാതെ വിഷമിച്ചു. പിന്നെ എൻ്റെ പണ്ടത്തെ ഒരു ആഗ്രഹം എന്ന് വെച്ചാൽ ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ ഞാനിങ്ങനെ കണ്ണേട്ടനോട് പറയായിരുന്നു, കണ്ണേട്ടാ ഞാൻ പ്രസവിക്കുന്ന സമയത്ത് കണ്ണേട്ടൻ എൻ്റെ കൂടെ ഉണ്ടാവണം. ഈ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട് ഈ ഇല്ല ഈ പിന്നെ എന്താ ഭർത്താക്കന്മാരൊക്കെ നമ്മുടെ കൂടെ ഉണ്ടാവണം, പ്രസവിക്കുമ്പോൾ ആ കുട്ടീനെ ഭർത്താക്കന്മാർ എടുക്കണം. അപ്പോൾ ഇതൊക്കെ ഞാൻ വിചാരിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു സാധാരണ ഹോസ്പിറ്റലിലൊക്കെ ഇങ്ങനെ ഹസ്ബൻഡ്സിന് ഇങ്ങനെ കയറ്റുണ്ടാവും, പക്ഷെ ഇല്ല, ഗവൺമെൻറ് ഹോസ്പിറ്റലൊന്നും കയറ്റണേ ഇല്ല. ഇവിടെ ഒന്നും അങ്ങനെ കയറ്റിയില്ല, ഗവൺമെൻറ്റിലായാലും പ്രൈവറ്റിലായാലും കയറ്റില്ല. അതൊക്കെ വലിയ വലിയ ഹോസ്പിറ്റലിൽ കയറ്റുള്ളൂ എന്ന് അറിഞ്ഞപ്പോൾ എൻ്റെ ചങ്ക് തകർന്നു പോയി. അപ്പോൾ കണ്ണേട്ടൻ പറഞ്ഞു, നീ ഒന്നും പേടിക്കണ്ട, ഞാൻ എപ്പോഴും നിൻ്റെ കൂടെ ഉണ്ടാവും, നീ പേടിക്കേ വേണ്ട. അങ്ങനെയൊക്കെ സമാധാനത്തിൽ ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോയി. ഒരു ദിവസം കഴിഞ്ഞു, 2 ദിവസം കഴിഞ്ഞു, എനിക്ക് പെയിൻ വരുന്നില്ല. എടവേദന ഇങ്ങനെ വരുന്നുണ്ട്, പക്ഷെ ഡെലിവറിക്കൊരു പെയിൻ ഉണ്ടല്ലോ, വരണില്ല. ആകെ 9 ദിവസം ഞാൻ അവിടെ കിടന്നു. 8 ദിവസം ആയപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഒന്നും പേടിക്കണ്ട, കുട്ടിയൊന്നും കൊണ്ട് പേടിക്കണ്ട. അന്നൊക്കെ കുറേ പേരുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നു, ഒന്നും പേടിക്കണ്ട, അതൊക്കെ നടക്കും, ഇതൊക്കെ സ്വാഭാവികമാണ്, ഇത് ദൂരം കൂടുതലുള്ളതുകൊണ്ടായിരിക്കും ഡോക്ടർ നേരത്തെ കൊണ്ടുപോയി അഡ്മിറ്റ് ആക്കിയതെന്നൊക്കെ പറഞ്ഞു. അതൊക്കെ ഒത്തിരി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എല്ലാവരും. അപ്പോൾ പിന്നെ ഞാനിങ്ങനെ എനിക്ക് ഫുള്ള് ഇതായി, അയ്യോ ഇനി പ്രസവിക്കില്ലേ ദൈവമേ, വല്ല ഇഞ്ചക്ഷനും കുത്തിച്ച് പ്രസവിക്കേണ്ടി വരുമോ എന്നൊക്കെ വിചാരിച്ച് പേടിച്ചിട്ടിരിക്കുകയായിരുന്നു. പിന്നെ അതിനിടയ്ക്ക് കുറേ എനിമ ചെയ്തു, എനിമ 2-3 ചെയ്തു. പിന്നെ അതിനിടയ്ക്ക് വേദന വരാനുള്ള മരുന്ന്, നമ്മൾ മരുന്ന് ഇഞ്ചക്ഷൻ കുത്തി, ഇഞ്ചക്ഷനല്ല മരുന്ന് കയറ്റി. പക്ഷെ എന്നാലും പെയിൻ വരുന്നില്ല. അപ്പോൾ പ്രസവിക്കുന്നതിൻ്റെ തലേദിവസം ഇങ്ങനെ ഡോക്ടർ പറഞ്ഞു, അദീന ലാസ്റ്റത്തെ മരുന്നാണ് കുട്ടി, ഇനിയെങ്കിലും പ്രസവിക്കണം. ഡോക്ടർ വെറുതെ തമാശയ്ക്ക് പറഞ്ഞു. അപ്പോൾ പിറ്റേ ദിവസം എനിക്ക് പ്രാർത്ഥിക്കാൻ തുടങ്ങി, ദൈവമേ ഇനിയെങ്കിലും എന്നെ ഒന്ന് പ്രസവിപ്പിക്ക്, എനിക്ക് വയ്യ ഇവിടെ കിടക്കാൻ, എനിക്ക് ഹോസ്പിറ്റലിലെ ആ ഒരു സ്മെല്ലും അതുപോലെ തന്നെ അങ്ങനത്തെ ഇതൊന്നും എനിക്ക് ഇഷ്ടമല്ല. ഹോസ്പിറ്റലിൽ കുറേ നാൾ കിടക്കണമൊക്കെ എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ ഇങ്ങനെ കുറേ നാൾ ഒരു 8 ദിവസം വെയിറ്റ് ചെയ്തു. 8 ദിവസം എന്ന് പറഞ്ഞാൽ എങ്ങനെ കഴിച്ചു കൂട്ടിയെന്ന് എനിക്ക് മാത്രമേ അറിയുള്ളൂ. അങ്ങനെ 8 ദിവസം കഴിഞ്ഞ് 9-ാമത്തെ ദിവസം രാത്രിയിൽ, അതായത് എന്നെ 11-ാം തീയതി അഡ്മിറ്റാക്കി. 18 രാത്രിയിൽ എനിക്ക് പെയിൻ വന്നു. പിന്നെ പെയിൻ വന്നെന്ന് വെച്ചാൽ രാത്രിയിൽ ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഇടവേദന പോലൊരു ചെറിയ പെയിൻ വന്നു. അപ്പോൾ പെയിൻ വന്നപ്പോൾ ഞാനിങ്ങനെ അവിടുത്തെ നേഴ്സ് ഞാൻ അവിടെ എപ്പോഴും നേഴ്സുമാരുണ്ടാവും. അപ്പോൾ ലേബർ റൂമിൻ്റെ അടുത്താണ് വാർഡുള്ളത്. അപ്പോൾ ഇങ്ങനെ ഞാൻ പോയി പറഞ്ഞു, ഇങ്ങനെ ഒരു പെയിൻ ചെറുതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അവർ പിന്നെ ടെസ്റ്റ് ചെയ്തപ്പോൾ ഇത് ലേബർ പെയിൻ ആണ്, സ്റ്റാർട്ടിങ് ആണ്. പിന്നെ നോക്കിയപ്പോൾ 3 ഫിംഗർ നമ്മൾ കയറുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ 3 ഫിംഗർ കയറുന്നുണ്ട്. അപ്പോൾ എന്തായാലും കുട്ടി മിക്കവാറും പെട്ടെന്ന് തന്നെ പ്രസവം ഉണ്ടാവും. പെട്ടെന്ന് പ്രസവം ഉണ്ടാകുന്ന വിചാരിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു അരമണിക്കൂറിനുള്ളിൽ ഇപ്പോൾ പ്രസവിക്കുന്നു. പക്ഷേ ഞാൻ രാത്രിയിൽ 18 രാത്രി തൊട്ട് 19 രാവിലെ 5 മണി വരെ പെയിൻ സഹിച്ചു നിന്നു. ആ പെയിൻ എന്താന്ന് ഇതുവരെ എനിക്ക് ആർക്കും അങ്ങോട്ട് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റാത്ത പെയിനാണ്. ഇപ്പോഴും നമുക്ക് ആ പെയിൻ ഒന്നിനും ഉണ്ടായിട്ടില്ല, പീരിയഡ്സ് പോലും ഉണ്ടായിട്ടില്ല അങ്ങനത്തെ പെയിൻ. അപ്പോൾ ഭയങ്കര പെയിൻ. ഞാൻ ആ പെയിനായിട്ട് എനിക്കറിയില്ല, എല്ലാവർക്കും അങ്ങനെ തന്നെയായിരിക്കും. ഫസ്റ്റ് ആ പെയിൻ വരും, അതല്ലേ പ്രസവ വേദന ഏറ്റവും വലിയ വേദന എന്ന് പറഞ്ഞാൽ അതുകൊണ്ടല്ലേ. പെയിൻ വന്നിട്ട് അങ്ങോട്ട് ഞാൻ തളർന്നു വീണ്. ലാസ്റ്റ് ആയപ്പോൾ ഞാൻ ഛർദ്ദിച്ചു. പ്രസവിക്കുന്ന ആ ടൈമൊക്കെ ആയപ്പോൾ ഏകദേശം പ്രസവമൊക്കെ അടുക്കുമ്പോൾ ഛർദ്ദിച്ചു. ഛർദ്ദിച്ചപ്പോൾ പിന്നെ ഛർദ്ദിച്ച് അവർ ഡോക്ടർമാർ നോക്കി പറഞ്ഞു ഏകദേശം പ്രസവമായിട്ടുണ്ട്, കുട്ടീനെ കയറ്റി കിടത്താം. അപ്പോൾ പിന്നെ എന്താ അവർ പ്രസവിക്കണ ആ ടൈം എന്താ പറയുക, നമ്മളെ വജൈനയൊക്കെ കട്ട് ചെയ്യണ ആ ടൈമൊക്കെ ഞാൻ അറിയുന്നുണ്ട്, ശരിക്കും അറിയുന്നുണ്ട്. നമ്മൾ അവർ ഇഞ്ചക്ഷൻ വെച്ചാലും നമ്മൾ ആ മരച്ചിട്ടില്ല, പച്ചയിറച്ചി കയറുന്ന ആ ഒരു ഇതൊക്കെ നമ്മൾ അറിയുന്നുണ്ട്. പക്ഷെ അതിപ്പോഴും എനിക്ക് ഓർക്കുമ്പോൾ ഭയങ്കര പേടിയാണ്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ കുട്ടിയുണ്ടായി. അവരാദ്യമായിട്ട് തന്നെ കുട്ടീനെ കാണിച്ചപ്പോൾ ആ ഒരു സന്തോഷം എൻ്റെ അമ്മ ഈ ലോകത്ത് ഞാൻ ഒന്നിലും അനുഭവിച്ചിട്ടില്ല. സന്തോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷെ ആ ഒരു സന്തോഷം കുറച്ച് നാളെ നിന്നുള്ളൂ. കാരണം പ്രഗ്നൻസിക്ക് ശേഷം ഞാൻ മൊത്തം അങ്ങോട്ട് ഡള്ളായി. എനിക്ക് ഒറ്റയ്ക്ക് ഇരിക്കാൻ തോന്നി. ഫുൾ ഡിപ്രഷൻ അടിച്ചിട്ട് അങ്ങോട്ട് മൈൻഡ് അങ്ങോട്ട് പോയി. കുട്ടീനെ എനിക്ക് നേരെ നോക്കാൻ പറ്റില്ല. ഒരു 4-5 മാസം വരെ ഡിപ്രഷൻ എന്ന് പറഞ്ഞ് എനിക്ക് ദേഷ്യം, പെട്ടെന്ന് ദേഷ്യം വരിക, പെട്ടെന്ന് വിഷമം വരിക, ഞാൻ ഇത് കരയുക. അപ്പോൾ കണ്ണിട്ട പറഞ്ഞു, നീ എന്തിനാ കരയണേ, ഒന്നും പേടിക്കണ്ട, ഒന്നും ഉണ്ടാവില്ല, ഞാൻ എപ്പോഴും നിൻ്റെ കൂടെ ഉണ്ട്, നീ എന്തിനാ കരയണേ. കണ്ണേട്ടൻ വരെ പേടിച്ചു പോയിട്ടുണ്ട്. ലാസ്റ്റ് ഞാൻ ഒന്നും പറ്റാതെ വന്നപ്പോൾ ഒത്തിരി പ്രശ്നങ്ങൾ അതിൻ്റെ ഇടയിലൊക്കെ ഉണ്ടായിട്ടോ ലൈഫിൽ. അപ്പോൾ അതിനൊക്കെ ഇപ്പോഴും ഞാൻ നോക്കുമ്പോൾ ഞാൻ സർവൈവ് ചെയ്തു, ഭയങ്കര ഒരു ഇതാണ്. അപ്പോൾ എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ എല്ലാവർക്കും ഉണ്ടാവും, അതൊന്നും പേടിക്കണ്ട, അതിലൊക്കെ നമ്മൾ എന്താ സർവൈവ് ചെയ്യും. അത് മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കൗൺസിലിങ്. അപ്പോൾ അങ്ങനെ എങ്ങാനും നമ്മൾ അത്രയും കൂടെ തളർന്നു പോയെങ്കിൽ ഉറപ്പായിട്ടൊരു കൗൺസിലിങ് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒരു കൗൺസിലിംഗ് കൂടുന്നത് നല്ലതാണ്. കാരണം ഞാൻ ഒട്ടും എനിക്ക് പറ്റാത്തപ്പോൾ ഒരു കൗൺസിലിംഗ് കൂടി, അതിന് ശേഷമാണ് ഞാനൊന്ന് ഓക്കെ ആയത്. അവർ പറയണ കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെ പ്രഗ്നൻസി ടൈമിലും നമുക്കുണ്ടാവുന്ന ആ വിഷമങ്ങളൊക്കെ നമുക്കും നമ്മളെ കൊണ്ട് തന്നെ മാറ്റാൻ പറ്റും. അത് വേറെ ആളുടെ ഇതില്ല, നമുക്ക് സ്വന്തം മാറ്റാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ നമ്മളൊന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും മാറും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പ്രഗ്നൻസി ടൈമിൽ അതായത് പ്രസവം കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ഡോക്ടറിൻ്റെ അനുവാദത്തോടെ അല്ലാതെ വേറെ ചെയ്യരുത്. ഡോക്ടർമാരെന്താ പറയണേ അതുപോലെ തന്നെ ചെയ്യുക, അല്ലാതെ വേറൊരാളുടെയും ഇതിന് നിന്ന് കൊടുക്കരുത്. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എല്ലാം ഡോക്ടർമാർ പറയണ പോലെ തന്നെ ചെയ്യുക, അവർ പറയണതാണ് ശരി. കാരണം പണ്ടത്തെ രീതികളൊന്നും അല്ല ഇപ്പം, ഒത്തിരി വ്യത്യാസമുണ്ട്. അപ്പോൾ ഡോക്ടർമാർ പറയണ പോലെ തന്നെ ചെയ്യുക, അല്ലെങ്കിൽ പിന്നെ ഡോക്ടർമാരുടെ കയ്യിലിരിക്കുന്ന നമുക്ക് കേൾക്കും, അതുകൊണ്ടാണ് പറയണത്. അപ്പോൾ കുട്ടികളുടെ കാര്യത്തിലാണെങ്കിലും നമ്മുടെ കാര്യത്തിലാണെങ്കിലും പ്രസവാനന്തര ശുശ്രൂഷയൊക്കെ ഡോക്ടർമാർ പറയണ പോലെ ചെയ്യുക. അതുപോലെ തന്നെ കുട്ടികൾക്ക് കൊടുക്കേണ്ട ഫുഡും കാര്യങ്ങളും ഒക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ ഇടുന്നതാണ്.
അപ്പോൾ കുട്ടിക്ക് ഞാൻ എന്താണ് കൊടുക്കേണ്ടതെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി കേട്ടോ. ഇനിയും എൻ്റെ വീഡിയോസൊക്കെ എല്ലാവരും കാണാൻ ശ്രമിക്കണം.